വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിൻ്റെ പതിനൊന്നാമത് നറുക്കെടുപ്പും പന്ത്രണ്ടാമത് സമ്മാനദാനവും ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ആയൂർ അമ്മ മെഡിക്കൽസിന് സമീപം നടന്ന ചടങ്ങിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രിയങ്കരനായ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് അംഗം ശ്രീ അനീഷ് കെ ഐലറയും ആയൂരിലെ പൂർവ്വ മുതിർന്ന വ്യാപാരികളായിട്ടുള്ള ശ്രീ ബേബി പോൾ പണ്ടകശാല, ശ്രീ സോണി മാത്യു എസ് എം കളറേഴ്സ് എന്നിവർ പങ്കെടുത്തു. NAVAKERALA NEWS, AYUR.
ഒരു പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തത്. ആയിരം രൂപയ്ക്ക് ഒരു കൂപ്പൺ ലഭിക്കും, നല്ല നല്ല സമ്മാനങ്ങൾ ലഭിക്കും. അതുകൊണ്ട് നല്ലൊരു വിജയ രീതി ഇതുവരെ എത്തിയിട്ടുണ്ട്. ഒരു ഞറുക്കെടുപ്പ് കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മെഗാ മെഗാ ഞറുക്കെടുപ്പാണ്. ആ മെഗാ ഞറുക്കെടുപ്പിൽ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കുന്നു. ജനറൽ സെക്രട്ടറി പറഞ്ഞായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുക്കുന്നു. ഒരു കൊല്ലം ജില്ലയിൽ തന്നെ ഒരു ചരിത്ര വിജയമായ ഘോഷയാത്രയും സമ്മേളനമൊക്കെയായിട്ട് ഇത് പര്യവസാനിക്കാൻ എല്ലാ വ്യാപാരികളുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോ ബഹുമാനപ്പെട്ട K F C K S C B K F C Aneesh sir, Ganesh K Elara, നമ്മുടെ വ്യാപാരി ഡോക്ടർ സോണി മാത്യു, പിന്നെ പോൾ പണ്ടകശാല, ഇവർ മൂന്നുപേരാണ് നമ്മുടെ ഇന്നത്തെ അതിഥികൾ. കൂടാതെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ വ്യാപാരികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാ വിംഗ് അംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന് സ്വാഗതം അർപ്പിക്കാനായിട്ട് ഞാൻ ജനറൽ സെക്രട്ടറി ഏൽപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരോത്സവത്തിന്റെ പതിനൊന്നാമത്തെ സമ്മാനദാനവും പന്ത്രണ്ടാമത്തെ നറുക്കെടുപ്പുമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ ഇന്ന് കഴിഞ്ഞ നാലാഴ്ച അഞ്ചാഴ്ചയായി നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളെയാണ് ഗസ്റ്റായിട്ട് വെച്ചിരുന്നതെങ്കിലും ഇന്ന് നമുക്കൊരു പ്രത്യേക പ്രത്യേക അതിലുപരിയായ ഒരു പ്രത്യേക അതിഥി നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടുകൂടിയാണ് നമ്മുടെ പ്രിയങ്കരനായ K S E B assistant executive engineer Shri Aneesh K Iyer സാറാണ്. ഞാൻ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് സാറിനെ വിളിച്ചപ്പോൾ സാറ് തീർച്ചയായിട്ടും സമയം കണ്ടെത്തി തന്നെ ഞാൻ നിങ്ങളുടെ നറുക്കെടുപ്പിൽ എത്തിച്ചേരുമെന്ന് അറിയിക്കുകയും കൃത്യസമയത്ത് തന്നെ സാർ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും സാറിനോട് സംസാരിക്കും, ഉടൻ തന്നെ അവിടെ ഇടപെടുകയും രണ്ട് മൂന്ന് പോസ്റ്റുകളുടെ വിഷയം സാർ പരിഹരിക്കുകയും ചെയ്തു. ഇനിയും ഒരു മൂന്നാലെണ്ണം ഉണ്ട്, അതുകൂടി സാർ പരിഹരിച്ചു തന്നു. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ സാറിനെ വിളിച്ച് സഹായിക്കും. സാറ് വളരെ ഊർജ്ജസ്വലനായ ഒരു ഉദ്യോഗസ്ഥനാണ്. നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ യൂണിറ്റിന് വേണ്ടി ഹാർദവമായി സ്വാഗതം.
അതുപോലെ എനിക്ക് ഇവിടെ സ്വാഗതം ആശംസിക്കാനുള്ളത് നമ്മുടെ സോണി മാത്യുവാണ്, എസ് എം പേജ് ഹൗസ് ആയൂർ. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ആയൂരിൽ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തി. ഇവിടെ ആയൂരിൽ പരിസര പ്രദേശങ്ങളിലൊക്കെ വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ള ആളാണ് സോണി. തീർച്ചയായിട്ടും വ്യാപാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ആള്. പേജേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ്. തീർച്ചയായിട്ടും വളരെ സൗഹൃദപരമായി ആയൂരിലെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ശ്രീ സോണി മാത്യുവിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്കറിയാം, നമ്മുടെ ബേബി പോൾ പപ്പയോടൊപ്പം ബേബി സാ ബേബി സാറിനോടൊപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ എനിക്ക് തോന്നുന്ന ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുകാലത്തൊക്കെ ബേബി പോൾ അപ്പച്ചന്റെ കൈ പിടിച്ച് കടയിൽ വരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. തീർച്ചയായിട്ടും പത്ത് മുപ്പത്തഞ്ച് വർഷമായി ആ കടയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ വ്യാപാരം നടത്തുന്ന അച്ചായൻ മരണപ്പെട്ടപ്പോൾ കംപ്ലീറ്റ് ഉത്തരവാദിത്വം ശ്രീ പോൾ ഏറ്റെടുക്കുകയും വളരെ സജീവമായി വ്യാപാരം നടത്തുകയും വ്യാപാരികളുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുകയും എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളാണ് ശ്രീ ബേബി പോൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ യൂണിറ്റിന് വേണ്ടി നറുക്കെടുപ്പിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് എനിക്ക് സ്വാഗതം ആശംസിക്കേണ്ട വനിതാ വിങ്ങിന്റെ നേതാക്കന്മാരാണ്. വനിതാ വിങ്ങിന്റെ നേതാക്കന്മാർ വളരെ ഊർജ്ജസ്വലരാണ്. എന്ത് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഇന്ന് ആള് കുറവാണ്, നാല് പേരേ ഉള്ളൂ. ആ, ഇന്ന് ആള് കുറഞ്ഞ അടുത്ത ആഴ്ച ലാസ്റ്റ് കുറയരുതാണ്. വളരെ നല്ല രീതിയിൽ ഊർജ്ജസ്വലരായ ശ്രീ എല്ലാ നേതാക്കന്മാരെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന ട്രഷറർ ശ്രീ വിൽസൺ മാത്യു ഇവിടെയുണ്ട്. വിൽസൺ മാത്യുവിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബേബി ചായ, ബാബു ചായ, എസ് കെ സാബു ചായ, കൃഷ്ണ ചായ, പിന്നെ നമ്മുടെ ലുലു, ഹോളിവുഡ് മുജീബ്, രചന മോനാണ്, എല്ലാവരും എല്ലാവരും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ മീഡിയ ശ്രീ ജി ജി രാജു അവർ, രാജേഷിനെ കണ്ടില്ല, രാജു അവരെ ഹാർദവമായി സ്വാഗതം ചെയ്തു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡ് ശ്രീ അലി അയറ അലിയറ ഐലറ സോറി ഐലറ അദ്ദേഹത്തോടൊരു കാര്യം പറയാനുള്ളത്, ഓർപ്പിക്കാനുള്ളത്, ടച്ച് കട്ടെന്നുള്ള പേരിൽ മിക്കവാറും സമയങ്ങളിലെല്ലാം ഓഫാക്കി വിടും. ആ ടച്ച് കട്ട് ഞായറാഴ്ചത്തേക്ക് മാറ്റണം എന്ന് ഞങ്ങൾ എഴുതി കൊടുത്തു. കാര്യം ഞായറാഴ്ച വ്യാപാര
യോഗാധ്യക്ഷൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആയൂർ യൂണിറ്റിന്റെ പ്രസിഡന്റ് ശ്രീ ഷുക്കൂർ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച സമിതിയുടെ ജനറൽ സെക്രട്ടറിയും എന്റെ പ്രിയ സുഹൃത്തുമായിട്ടുള്ള ശ്രീ പ്രസാദ് കോടിയാട്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ യൂണിറ്റിന്റെ ട്രഷറർ ശ്രീ വിൽസൺ, വേദിയിലിരിക്കുന്ന വിൽസൺ മാത്യു, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ സോണി മാത്യു, അതുപോലെ തന്നെ ശ്രീ പോൾ, അതുപോലെ തന്നെ സഹസ്ര കടയിൽ ബാബു സാർ ഉൾപ്പെടെ മറ്റ് വനിതാ വിഭാഗം ഇതിലെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവരെ, സ്നേഹിതരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം കഴിഞ്ഞ പത്ത് മാസമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റ് മൂന്ന് മാസമായി ഇവിടെ ഇങ്ങനെ ആഴ്ചതോറും വിജയികളെ തെരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്ന വലിയൊരു പരിപാടി. അത് നമ്മുടെ ആയൂരിനെ സംബന്ധിച്ചോളം നമ്മുടെ സബ്സ്റ്റേഷൻ തൊട്ടടുത്തുള്ള പ്രദേശം. പക്ഷെ നിരന്തരമായി ഇവിടെ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. അതിൽ ഒന്ന്, നമ്മുടെ ആയൂരിനെ സംബന്ധിച്ച് വളരെയേറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന ട്രാൻസ്ഫോമറുകളൊക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ആ ട്രാൻസ്ഫോമറുകളിൽ കാലാകാലങ്ങളിൽ അപ്ഗ്രേഡ് അപ്ഗ്രേഡേഷൻ നടക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ ലോഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് ഇതില് കാര്യമായിട്ടുള്ള വ്യത്യാസം വരാത്തത് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആയൂർ ടൗൺ ഉൾപ്പെടുന്ന ഫീഡിങ്, അത് പിന്നെ തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഏകദേശം നമ്മുടെ മലപ്പേരൂരും അതുപോലെ തന്നെ മഞ്ഞപ്പാറയും ഒക്കെയുള്ള പ്രദേശങ്ങളിൽ പോകുന്ന ഇവിടെ നിന്നുള്ള ഫീഡിങ്ങുള്ള ആ സപ്ലൈ ആണ് പോകുന്നത്. അവിടെ എവിടെയെങ്കിലും ഒരു മരം മരച്ചില്ല വീണ് കഴിഞ്ഞാൽ ആയൂർ ടൗണിൽ മുഴുവൻ സപ്ലൈ പോകുന്ന ഒരവസ്ഥയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ ഞങ്ങളിന്നിവിടെ ഞാനിവിടെ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ആയൂർ ടൗണിന് മാത്രമായിട്ടൊരു ഫീഡിങ് അറേഞ്ച്മെന്റ് നടത്തുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ആയൂരിലെ ഈ വൈദ്യുതി തടസ്സം ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും അതിന് സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ചില പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്തി വേണം ചെയ്യാൻ. അങ്ങനെ ആ ഒരു പദ്ധതിക്ക് വേണ്ടി നമ്മളുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എ ബി സി കേബിളിട്ട് ഈ ടൗണിനെ കൊടുക്കുവാനായിട്ടുള്ള ഒരു പരിപാടി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രാവർത്തികമാക്കുമ്പോൾ തീർച്ചയായിട്ടും വൈദ്യുതി തടസ്സം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ടച്ചിങ് സാധാരണ കോൺട്രാക്ട് കൊടുക്കുന്നവർ അവർക്ക് സൗകര്യമുള്ള ദിവസങ്ങളിൽ ചെയ്യുകയാണ് സാധാരണ. ഞായറാഴ്ച ദിവസങ്ങളിൽ ജോലിക്കാർ വരാൻ വിമുഖത കാണിക്കുന്നത്. അതുകൊണ്ട് ഈ നറുക്കെടുപ്പിന് എല്ലാവിധമായിട്ടുള്ള ആശംസകൾ.
Thank you sir. അടുത്തതായിട്ട് രണ്ട് വാക്ക് ആശംസ അറിയിക്കാനായിട്ട് ഡോക്ടർ സോണി.
സാറിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. സാറ് വ്യാപാരികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് തീർച്ചയായിട്ടും എത്ര സ്ട്രഗിൾ ചെയ്താലും സാറിപ്പോൾ പറഞ്ഞ നമ്മൾ ആയൂർ ടൗണിനെ പ്രത്യേകം സംരക്ഷിക്കുന്നതിനുള്ള ആ പ്രോജക്റ്റ് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന് വേണ്ടി സാറ് അത് ശ്രമിക്കുമെന്ന് നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്, ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും സാറിനെ പ്രത്യേകം ഇതിനു വേണ്ടി അഭിനന്ദിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശുക്രക, സെക്രട്ടറി പ്രസാദ് കോടിയാട്ട്, കടന്നു വന്നിരിക്കുന്ന വ്യാപാരി സുഹൃത്തുക്കൾ, ആദ്യമായി ഞാൻ ഇതുപോലെ മനോഹരമായ ഒരു വ്യാപാരോത്സവം നടത്താൻ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഇതിന്റെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അടുത്ത പ്രദേശങ്ങളിൽ ഇത്ര മനോഹരമായ ഒരു പ്രോഗ്രാം നടത്തിയിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്, അല്ലേ? ഓക്കെ, അതുകൊണ്ട് ഈ സംരംഭം എല്ലാ വർഷവും നടത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
മറ്റ് യൂണിറ്റുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ഒരു സമ്മാനം വ്യാപാരികൾ തന്നെ നൽകുന്ന ഒരു പ്രവണത കൊല്ലം ജില്ലയിൽ തന്നെ വേറെ എങ്ങും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആയൂർ യൂണിറ്റ് ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്.
നറുക്കെടുപ്പാണ്. ഈ സമയം ആദ്യം നറുക്കെടുപ്പിനായിട്ട് ക്ഷണിക്കുകയാണ്.
അനീഷ് സാർ ആദ്യം നടക്കണം. പ്രിയമുള്ളവരെ, കേരള വ്യാപാരി വ്യവസായി ആയൂർ യൂണിറ്റിന്റെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പിൽ ആദ്യ നറുക്കെടുപ്പ് നമ്മുടെ പ്രിയങ്കരനായ Ayur K S E B executive engineer Shri Aneesh K Alex Aneesh K Ailar sir നിർവഹിക്കുകയാണ്. ശ്രീ അനീഷ് കെ അയലർ സാർ ആദ്യ നറുക്കെടുത്തിരിക്കുകയാണ്. ഒന്നാം സമ്മാനം ആതിര ചന്ദ്രൻ കിളിമാനൂരാണ്. ഭീമാ ജ്വല്ലറി വീണ്ടും കൊള്ളടിച്ചിരിക്കുകയാണ്. ഈ പതിനൊന്നാമത്തെ ആഴ്ചയിൽ ഭീമാ ജ്വല്ലറിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ഭീമാ ജ്വല്ലറി, ഞാനൊരു കാര്യം പറയാം, ഭീമാ ഭീമാ ജ്വല്ലറി ഇരുപതിനായിരം രൂപയുടെ കൂപ്പണാണ് എടുത്തിരിക്കുന്നത്. അതാണ് കൂപ്പൺ കൂടുതൽ എടുത്തുകൊണ്ടാണ് ഈ സമ്മാനങ്ങൾ ഭീമാ ജ്വല്ലറിക്ക് തന്നെ ലഭിക്കുന്നത്. രണ്ടാം സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി ശ്രീ സോണി മാത്യുവിനെ ക്ഷണിക്കുന്നു.
തങ്കമണി, തങ്കമണി ആയൊരു കടയുടെ പേരില്ലല്ലോ, ഇതല്ലേ കുഴപ്പം.
തങ്കമണി ആയൂരിലാണ് രണ്ടാം സമ്മാനം. സോണി മാത്യു എടുത്ത രണ്ടാമത്തെ നറുക്കെടുപ്പ് തങ്കമണി. ഏത് കടയാണ്? കട അത് നമുക്കെടുക്കാം. മൂന്നാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് ശ്രീ ബേബി പോൾ നിർവഹിക്കുന്നു. മൂന്നാം സമ്മാനം, ഒന്നാം സമ്മാനം, മൂന്നാം സമ്മാനം ശ്രീ വിൽസൺ മാത്യു വാഗസോസ് രണ്ടായിരത്തി അഞ്ഞൂറ് ഗിഫ്റ്റ് വൗച്ചറാണ്.
അത് കടയില്ല, മഞ്ജു നിലമേല്.
മഞ്ജു നിലവിലാണ് സമ്മാനമുണ്ടോ? നമ്പറുണ്ടോ? മഞ്ജു നിലവിലാണ് മൂന്നാം സമ്മാനം. ശ്രീ വിൽസൺ മാത്യു നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ഗിഫ്റ്റ് വൗച്ചറാണ് മൂന്നാം സമ്മാനം. ഒന്നാം സമ്മാനം എലൈവ് സൂപ്പർ മാർക്കറ്റ് നടക്കുന്ന ഡിന്നർ സെറ്റ്. രണ്ടാം സമ്മാനം
ഒരുപാട് ഭീമാ ജ്വല്ലറി ഉണ്ടല്ലേ? ഒരുപാടുണ്ട്. കൂപ്പൺ ഒരുപാട്.
എവിടെ മൂന്ന് നറുക്കെടുപ്പ് നടന്നിരിക്കുകയാണ്. ഈ സമ്മാനദാനമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നറുക്കെടുത്ത ഒന്നാം സമ്മാനം നേടിയ പേര് പറയണം. ഒന്നാം സമ്മാനം കഴിഞ്ഞ ആഴ്ചയിൽ ജോർജ് വർഗീസ്. ഇവിടെ എസ് പി ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സാധനം വാങ്ങിയ ജോർജ് വർഗീസ് ഒഴിവാക്കി. നമ്മുടെ അച്ചായനാണ്, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അച്ചായൻ. വളരെ സന്തോഷമുള്ള ഒരു കാര്യം, നമ്മുടെ നാട്ടിലാണ് കൂടുതൽ സമ്മാനങ്ങൾ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും സമ്മാനം നൽകുന്നതിന് വേണ്ടി നിങ്ങൾ അനീഷ് അയൽ സാറിനെയും സോണി മാത്യു, ബേബി പോൾ മൂന്നുപേരും സമ്മാനങ്ങൾ നൽകുന്നു. ഇങ്ങോട്ടേക്ക് ശ്രീ വാഴവിള ഗിഫ്റ്റ് ഹൗസ് നൽകുന്ന സമ്മാനമാണ് ശ്രീ ജോർജ് വർഗീസ് ഒഴുകുപാറയ്ക്കൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിയ ശ്രീ ജോർജ് വർഗീസ് ഒഴുകുപാറയ്ക്കൽ കൈമാറി. അടുത്തതായി രണ്ടാം സമ്മാനം ശ്രീ കടയിൽ ബാബു നൽകുന്ന ഒരു അയൺ ബോക്സ് ആണ്. ഇത് സമ്മാനം ശ്രീ വിനോദിനാണ്. വിനോദ് ഇവിടെ ഉണ്ടോ? വിനോദ് ഉണ്ടോ അവിടെ? രണ്ടാം സമ്മാനം ഉണ്ടോ? വാ, ഇങ്ങോട്ട് ഇപ്പുറത്ത്, ഇപ്പുറത്ത്. രണ്ടാം സമ്മാനം അനീഷ് ഏട്ടൻ സാറേ കൊടു, നിങ്ങൾ മൂന്നോടെ കൊടു. വരി. രണ്ടാം സമ്മാനം ശ്രീ കടയിൽ ബാബു അച്ചു മെഡിക്കൽസ് നൽകുന്ന ഒരു അയൺ ബോക്സ് ആണ് സമ്മാനം. സമ്മാനങ്ങൾ കൈമാറും. മൂന്നാം സമ്മാനം മൂന്നാം സമ്മാനം ശ്രീ ജോർജ് ലിറ്റിൽ ഫ്ലവർ നൽകുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചറാണ് രണ്ടായിരത്തി അഞ്ഞൂറ്. അൽഹാന ഫാത്തിമ, ഫാത്തിമ, അൽഹാന ഫാത്തിമ, റഹാൻ ഫർദ ഹൗസിലെ അൽഹാന ഫാത്തിമയ്ക്കാണ് ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നത്. മൂന്നാം സമ്മാനം. ഈ സമ്മാനങ്ങൾ സമ്മാനിച്ച സമ്മാനങ്ങൾ നേടിയ എല്ലാ ഉപഭോക്താക്കളെ അഭിനന്ദിക്കുന്നതോടൊപ്പം.